എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ ഇന്നലെ എനിക്ക് കൊടുന്നു തന്ന എന്റെ കണ്ണൻ ധരിക്കുന്നു. ഇവിടെ ചോറ്റാനിക്കരമ്മയുടെ ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതിന്റെ മുന്നിൽ വെച്ചിരിക്കുക ഉണ്ണിക്കണ്ണനെ. അപ്പോൾ ചോറ്റാനിക്കരമ്മ ലക്ഷ്മി നാരായണ മൂർത്തിയാണല്ലോ. അപ്പോൾ നാരായണ അവിടെ ഇരിക്കട്ടെ. ഒരു വിളക്കും കൊടുത്തു, രണ്ട് പുഷ്പം കൊടുത്തു. അപ്പോൾ അത്രയൊക്കെ പറ്റുള്ളതൊക്കെ ചെയ്തു. മക്കളെ, ഞാൻ എന്റെ ചോറ്റുപാത്രം എന്റെ ചോറ്റുപാത്രത്തിൽ കഞ്ഞിയാണ് കേട്ടോ ഇന്ന് മക്കളെ, കഞ്ഞിയാണ്. ഇതാ കഞ്ഞി, പിന്നെ കൊപ്പക്കായ ഉപ്പേരി, പിന്നെ രസം. ഇതൊക്കെയാണ് ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ. മക്കൾ വരൂ, അമ്മയ്ക്കൊപ്പം കഞ്ഞി കുടിക്കാം. കഞ്ഞി കുടിക്കാം മക്കളെ. ഇതാ ഒരു വട്ടയ്ക്ക് കഞ്ഞി. ഇനി ഞാൻ വലിയ ടീസ്പൂൺ എന്തിനാ ഉപയോഗിക്കണ, കുഞ്ഞിത് മതി ചോദിച്ചു. എന്റെ മക്കളെ, വലിയ ടീസ്പൂണാകുമ്പോൾ ഒറ്റ വായിക്ക് നമുക്കുണ്ട്. ഇതാകുമ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, തേങ്ങി തേങ്ങി കുടിക്കണ. എത്ര വട്ടം കഴിക്കണം? വലിയ ടീസ്പൂണാകുമ്പോൾ നമുക്ക് ഒറ്റ വായിക്ക്. പിന്നെ എന്റെ മക്കൾ പറയണതൊന്നും ഞാൻ അനുസരിച്ചില്ല എന്ന് വരണ്ട. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ അനുസരിക്കണേ കേട്ടാ. നിങ്ങൾ പറയണത് നിങ്ങളുടെ അമ്മ അനുസരിക്കണില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതിന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ കാണിക്കണേ, മനസ്സിലായില്ല? ഇപ്പോൾ കുഞ്ഞ് ടീസ്പൂൺ കഴിച്ചു തുടങ്ങിയിട്ട് കുഞ്ഞ് ടീസ്പൂൺ കഴിക്കണം. അപ്പോൾ ഇത് കൊപ്പക്കായ എന്ന് പറഞ്ഞാൽ കണ്ടോ, കൊപ്പക്കായ മാത്രമല്ല ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു ഇട്ട് കൊപ്പക്കായ ഉപ്പേരി വയ്ക്കാൻ പറ്റുമോ സ്വാമിയും ചോദിക്കാം. അങ്ങനെയും വയ്ക്കാം. കാരണം ഒന്നും കളയണത് എനിക്കിഷ്ടമല്ല. കൊപ്പക്കായ മൂത്തിട്ടുണ്ട്, പക്ഷേ ഇത്രയോളം ഒരു കൂരി നാളിയായിരുന്നാലും അത്രയ്ക്കുള്ളൂ. അങ്ങനെ രണ്ടെണ്ണം അമ്മ കൊണ്ടുവന്നത് ഇവിടുന്ന്. അപ്പോൾ അത് തന്നെ വെച്ച ഉപ്പേരി ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ പത്ത് ചക്കക്കുരുവും കൂടി അതിൽ കൂടി ഇട്ട് ഞാൻ ഒരു ഉപ്പേരിയാക്കി. പിന്നെ രസം, രസമൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കണവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അതൊക്കെ ചെയ്യും. എനിക്കിപ്പോൾ ചോറ് വേണ്ട മക്കളെ. ഇന്നലെ വൈകുന്നേരം ഞാൻ ചോറൊന്നും കഴിച്ചില്ല. എനിക്ക് വേണ്ട, ഭക്ഷണം വേണ്ട. ഈ കഞ്ഞി എനിക്ക് വേണം.
എനിക്ക് നിർബന്ധമുള്ള കാര്യം, വെളിച്ചാകുമ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ വേണം. അതുപോലെ തന്നെ പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കഞ്ഞി കിട്ടണം. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ചെന്നാൽ തന്നെ ഞാൻ അവരോട് പറയും, എനിക്ക് കഞ്ഞി കിട്ടണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ചെല്ലണ ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇനി കഞ്ഞി ഉണ്ടാക്കി എന്തെങ്കിലും ചമ്മന്തി മതിയില്ല. അത് പരമാനന്ദം, ഒരു സദ്യയെ പോലെയാണ് എനിക്കത്. അങ്ങനെ കഷ്ടപ്പെട്ട് ഇല്ല ഇല്ലായ്മയും വല്ലായ്മയും കണ്ട് ജീവിച്ചവർക്ക് മാത്രമേ അതൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ജനിക്കുമ്പോൾ തന്നെ സ്വർണ്ണ ടീസ്പൂൺ വായിൽ വെച്ചിട്ടുള്ളവർക്കൊന്നും അത് മനസ്സിലാവില്ല. അതൊക്കെ കഷ്ടപ്പാടിൻ്റെ ദുരിതങ്ങളൊക്കെ അറിയണം. അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടെന്ന് ചിന്തിക്കണം നിങ്ങളൊക്കെ. എൻ്റെ അമ്മ കൂലിപ്പണിക്ക് പോയി വന്നിട്ടാണ് ഞങ്ങളെയൊക്കെ നോക്കി വളർത്തിയത്. കൂലിപ്പണി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവിടെയാണെങ്കിൽ നാളെ മറ്റൊരിടത്താണ്. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് വണ്ടി കയറി പോകണം, അവിടെ പോയി പണിയൊക്കെ എടുത്ത് അവിടെ നിന്ന് വണ്ടി കയറി ഇങ്ങോട്ട് വരണം. വൈകുന്നേരം എത്തുമ്പോൾ ചിലപ്പോൾ എട്ട് എട്ടരയൊക്കെ ആവും. അപ്പോഴേക്കൊക്കെ ഞങ്ങൾ തൂങ്ങി ഓരോ ഭാഗത്ത് ചുരുണ്ടുണ്ടാവും. അങ്ങനെ അമ്മ വന്ന് കഞ്ഞി വെച്ച് ചുവന്നുള്ളി ചുവന്നുള്ളി കുറച്ച് അരിഞ്ഞൊരു ചമ്മന്തി, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ ശ്രമിച്ചത് അത് കരിഞ്ഞു പോയി, അതുകൊണ്ട് കാണിക്കുന്നില്ല, കാണിച്ചു തരാം ഞാൻ. അങ്ങനെ അത് ആ ചമ്മന്തി മൊരിക്കും. അതിൻ്റെ ഒപ്പം വല്ല മുട്ട, അതായത് ഈ മാർക്കറ്റിൽ മുട്ട പൊട്ടിയ മുട്ടകളൊക്കെ അവർ മാറ്റി വയ്ക്കും. എന്നിട്ട് അത് വില കുറഞ്ഞിട്ട് കവറിൽ കൊടുക്കും, വില കുറവായിട്ട്. അത് മേടിച്ചു കൊണ്ടുവരും എൻ്റെ അമ്മ. എന്നിട്ട് അത് പൊരിച്ചിട്ട് ഈ ചമ്മന്തി ഞങ്ങളുടെ ഭക്ഷണം. അല്ലെങ്കിൽ അതിന് കൂടെ വല്ല ഉണക്കമാന്തളോ എന്തെങ്കിലും വറുത്തതുണ്ടാവും. ഇതാണ് ഞങ്ങളുടെ ഭക്ഷണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിച്ചത്. അന്നത്തെ പിള്ളേർക്ക് വലുതറിയണ ഏ തന്തയും തള്ളയും കഷ്ടപ്പെട്ട് നോക്കി പഠിപ്പിക്കണു, വേണ്ടതൊക്കെ മേടിച്ചു കൊടുക്കണു. എന്നിട്ട് ഈ പിള്ളേർ തല തെറിച്ച് നടക്കല്ലേ പിള്ളേർ. എൻ്റെ പൊന്നു മക്കളെ, ഇന്നത്തെ തലമുറയിലെ മക്കളെ, നിങ്ങൾ കണ്ണ് തുറന്ന് നടക്കുക. ഈ മൊബൈൽ ഇങ്ങനെ നോക്കി നടക്കാണ്ട് നിങ്ങൾ കണ്ണ് മിഴിച്ച് നടക്കുക. നിങ്ങളെ ചുറ്റും എന്താ നടക്കണേന്ന് നിങ്ങൾ അറിയുക ആദ്യം. അപ്പം ഇതുപോലെ വല്ല വീട്ടിൽ വല്ല വീട് പണിയൊക്കെ നടക്കണത് കാണാം, അങ്ങോട്ടൊക്കെ ഒന്ന് നോക്ക്. മഴയാണോ വെയിലാണോ കാറ്റാണോ, ഇതൊക്കെ സഹിച്ച നിങ്ങൾ ജോലി എടുക്കുന്ന അവരുടെ കുടുംബം പുലർത്താൻ, നിങ്ങളുടെ പോലെയുള്ള മക്കളെ തീറ്റി പോറ്റാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ല, പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്തിന് നിങ്ങളുടെ ഭാവിയിലേക്ക് നല്ലതിന് വേണ്ടിയിട്ട്.
അതൊന്നും മനസ്സിലാക്കില്ല. അത് വേണം, ഇത് വേണം, അങ്ങനെ പറയണതൊക്കെ കൊടുത്ത് വളർത്തിണ്ടാക്കി അവർക്കൊരു കുടുംബമൊക്കെ ആയി കഴിയുമ്പോൾ ഈ തള്ളയും വേണ്ട തന്തയും വേണ്ട, അവർക്ക് പണിയെടുക്കാനും പറ്റാണ്ടായി പണിയെടുത്തൊക്കെ കഴിഞ്ഞു. കുടുംബത്തിൽ ചിലവാക്കിയത് എന്ത് കണക്ക്? കഷ്ടമക്കളെ. ദൈവമൊന്നല്ല ദൈവം, ഇവരാണ് ദൈവം. ഇതുപോലെ കഷ്ടപ്പെട്ട് നമ്മളെ നോക്കണവരാണ് ദൈവം. അവരെ നമ്മൾ സ്നേഹിച്ചാൽ മതി, എന്നിട്ട് ദൈവമുള്ളൂ. മാതാപിതാക്കളെ സ്നേഹിക്കാത്തവർ എൻ്റെ മുന്നിൽ വരരുത്. അവരെ നമുക്ക് ചീത്ത ചീത്തൊക്കെ പറയാം, കാരണം അവർ കാട്ടണത് അങ്ങനത്തെയാണ്. അപ്പോൾ ചീത്തൊക്കെ പറയാം, എൻ്റെ അമ്മനെ ചീത്തയൊക്കെ പറയും. എങ്കിലും എനിക്ക് ദുഃഖ, ഞാൻ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ദുഃഖം ഉണ്ടാവും. കുഞ്ഞിട്ട് സ്പൂൺ എടുത്ത് അമ്മേ എന്ന് പറഞ്ഞവർ നോക്ക് എത്ര കഷ്ടപ്പാടുണ്ട് ഞാൻ മുക്കി കുടിക്കണത്. ഒരു കയ്യിൽ കുടിക്കണത് മൂന്ന് കയ്യിൽ കുടിക്കണം. നിങ്ങൾക്ക് അവിടെ നിന്ന് പറയുക വേണ്ടോ? അല്ല മക്കളെ, നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാണ് ജീവിക്കണു അല്ലേ? നാളെ എൻ്റെ ഗതി എന്ത്, നിങ്ങളുടെ ഗതി എന്ത്, ഒന്നും നമ്മുടെ കയ്യിലല്ല അല്ലേ മക്കളെ? ഉള്ള കാലം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിക്കുക. സഹായിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഉപദ്രവിക്കാണ്ടിരിക്കുക. കുശുമ്പ് കുറ്റും അത് കളയുക ആദ്യം. ഈ കുശുമ്പ് കുറ്റാണ് നശിപ്പിക്കുന്നത് എല്ലാവരും. നമ്മൾ ഞാൻ അങ്ങനെ ചിന്തിക്കാറ്. ഇപ്പം എന്നെ ഒരു സ്ഥലത്ത് പോയി, അവിടെ എന്നേക്കാ വരുമാനവും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കും. കാരണം എൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഒരു നേരം ഇവിടെ വന്ന് എനിക്ക് കിടക്കാമല്ലോ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമല്ലോ. അത് ചിന്തിക്കുക മക്കൾ. നമ്മൾ മറ്റുള്ളവരെ എന്ത് ചിന്തിക്കണേ എന്ത് വിചാരിക്കണം അതൊന്നും നമ്മുടെ പ്രശ്നമില്ല. ഞാൻ പോയി ഇടത്തുനിന്നൊക്കെ എനിക്ക് കുറേ ആക്ഷേപങ്ങളും ദുരിതങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ അതൊന്നും എടുക്കണില്ല. കാരണം ഞാൻ ശക്തിയാണ്, കാളിയാണ്. കാളിക്ക് എന്ത് ഒരു പുല്ലുമില്ല.
എന്തിനും തയ്യാറായി നിൽക്കുന്നവളാണ് കാളി. കാളിക്കപ്പുറം ദൈവമില്ല, ദേവനുമില്ല. അവസാനമുള്ളവർ അവിടെ ഇവിടെ ഓടിപ്പോയി കഴിഞ്ഞിട്ട് അവസാനം കാളിയുടെ കാക്കിലേക്ക് വരും എല്ലാവരും. കാരണം കാളിയുടെ തുമ്പ് വിരലിലാണ് എല്ലാം. കാളി അറിയാണ്ട് ഒന്നും ഇവിടെ നടക്കില്ല. എന്നും കരുതി കാളി വെറും ശർക്കര പായസം തിന്നിരിക്കണോളും അല്ല, അവളെല്ലാം കഴിക്കും. അവൾക്ക് എന്ത് നിങ്ങൾ വെച്ചു കൊടുത്താലും അവൾ കഴിക്കും. മഹാകാളി ഇറച്ചി കൊടുത്തോ മദ്യം കൊടുത്തോ ആട് വെട്ടിക്കോ കോഴി വെട്ടിക്കോ ഇതൊക്കെ അവർ കഴിക്കും. അവർ കൊടുക്കരുത്, അവർക്കൊന്നും കൊടുക്കരുത്, ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടി എന്ത് വേണേലും വെട്ടാൻ കൊല്ലാം, ദൈവങ്ങൾക്ക് കൊടുക്കരുത്. ഇതല്ല ഇപ്പോഴത്തെ ആൾക്കാരുടെ പറച്ചിൽ. അപ്പോൾ അത് മന്ത്രവാദം. എന്താണ് ഈ മന്ത്രവാദം? അറിയുന്നില്ല. ഏറ്റവും വലിയ മന്ത്രവാദം കുശുമ്പും കുന്റും അസൂയയും, ഇതാണ് മന്ത്രവാദം. ഇതിന് നേരെ നിങ്ങൾ പോരാടണം. അല്ലാണ്ട് കർമ്മികൾ കർമ്മം നടത്തുന്നതല്ല മന്ത്രവാദം. എന്തെല്ലാം കള്ളനാണയങ്ങളില്ലാത്ത എല്ലാവരും ഉണ്ട് അല്ലേ? കിടന്ന് നടക്കും. എനിക്ക് ജീവിക്കണം, കാളിയെ കാളിക്കൊപ്പം നടനം ചെയ്യണം, കാളിയെ സന്തോഷിപ്പിച്ച് കാളിക്കൊപ്പം സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ അമ്മയെന്ന് വിളിച്ചാൽ കാളി സന്തോഷിച്ചു. അമ്മയ്ക്ക് അപ്പുറം ഒന്നുമില്ല. നമ്മൾ പിഞ്ചു വൈദ്യരങ്ങളാണ്. കാളി എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ കാളി നമ്മളെ താങ്ങിയെടുക്കും, അത്ര തന്നെ. അങ്ങനെ തട്ടിക്കളിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാണുന്നവർക്കൊരു വിലയുമില്ല നിലയുമില്ല. പക്ഷേ ഞാൻ ആര് എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയൂ. മറ്റൊരാൾക്കൊരു ചുക്കും അറിയാൻ ഞാൻ കൊടുക്കില്ല. ഞാനൊരു ഭ്രാന്തനാണ്. ഞാൻ ഭ്രാന്തനായിട്ട് അഭിനയിക്കും, ഒന്നുമില്ലാത്തവനെ പോലെ അഭിനയിക്കും. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ കണ്ടുപിടിച്ചിട്ട് വന്ന് നിങ്ങളെ ഞാൻ വിജയിച്ച് വിടാം. അല്ലാത്തവരൊക്കെ ഞാൻ പുല്ല് വില പോലെ കൽപ്പിക്കില്ല. രസമക്കളെ രസം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അമ്മയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യേ. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ.